ബ്രോ, സിജോ ആയിട്ടൊരു ഇഷ്യൂ ഉണ്ടായിട്ടുണ്ടായിരുന്നല്ലോ. അതിനുശേഷം പിന്നീട് അങ്ങോട്ടും ഇങ്ങോട്ടും വല്ലാത്ത രീതിയിൽ പ്രത്യാരോപണങ്ങൾ ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ വല്ലാത്തൊരു ആരോപണമാണല്ലോ സിജോ ഇപ്പോൾ ആരോപിച്ചിരിക്കുന്നത്, സ്ത്രീ പീഡനം അങ്ങനെയൊക്കെ പറഞ്ഞാൽ. ശരിക്കും അതിന്റെ സത്യാവസ്ഥ എന്താണ്?
ശരിക്കും പറഞ്ഞാൽ സിജോ സായി അവിടെ ബിഗ് ബോസിൽ അവർ ഒത്തൊരുമിച്ച് കളിക്കാൻ വന്ന ആൾക്കാരാണ്. അവർ ഒത്തൊരുമിച്ച് കളിക്കാൻ വന്നിട്ട് അറിയാലോ, സിജോ ആണെങ്കിൽ നല്ല തല്ലും കൊണ്ടുപോകുന്നു, സായി എനിക്ക് കാശ് എടുത്തിട്ട് പോകുന്നു, ഞാൻ കപ്പടിച്ചിട്ട് പോകുന്നു. അപ്പൊ അവരവിടെ നിന്ന് ഇറങ്ങിയപ്പോ തന്നെ അവർ പറഞ്ഞ സാധനം ഉണ്ടായിരുന്നു, നമ്മളെ എന്നെ നശിപ്പിക്കുന്നുള്ളത്. നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മളെ നശിപ്പിക്കുന്നുള്ളത്. അപ്പൊ ഞാൻ പറഞ്ഞു ഓക്കെ, നിങ്ങൾക്ക് കഴിയുന്നത് ചെയ്തോ. പക്ഷെ അവരിങ്ങനെ പല കാര്യങ്ങളും ഇപ്പൊ ഒരു പെണ്ണുങ്ങളെ വെച്ചിട്ട് സൗണ്ടൊക്കെ ഉണ്ടാക്കിയിട്ട് ഞാൻ പെണ്ണുങ്ങളാണ് ഇതിലാണ് അതാണ് ഇതാണ് ഞാൻ പെണ്ണുങ്ങൾ കൊണ്ടുനടക്കാണ് അത് കൊണ്ടുനടക്കാണ് കുറേ പറഞ്ഞു. പക്ഷെ ഞാൻ ഒന്നും പറയാൻ നിൽക്കണ്ടായിരുന്നില്ല, കാരണം അവനെ കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ എനിക്കറിയായിരുന്നു. പക്ഷെ അവൻ ഒത്തിരി മാത്രം പറഞ്ഞു, എന്റെ വീട്ടുകാരെ പറഞ്ഞു, അവരൊക്കെ പറഞ്ഞു. പക്ഷെ അവൻ എവിടെ നിർത്തിയോ അവിടെ നിന്ന് ഞാൻ തുടങ്ങി. സിജോ അത് മനസ്സിലാക്കിയോ? ഞാൻ എവിടെ നിർത്തിയോ അവിടെ നിന്ന് ഞാൻ തുടങ്ങി. ഞാൻ കഴിഞ്ഞ ഇപ്പൊ രാവിലെ രണ്ട് ചാനലിൽ ബൈക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇവനെ വീട്ടില് ഭാര്യയോടെ ചോദിച്ചേ, ജൂലൈ 4-ന് സിജോ നൈറ്റ് വീട്ടിലുണ്ടായിരുന്നോ ഇല്ലായിരുന്നു? ഞാൻ ജൂലൈ 4-ന് ഇട്ട് കൊടുത്തതാ സിജോ പ്രതികരിക്കാൻ വേണ്ടിയിട്ട്. ജൂലൈ 4 അല്ല, ജൂൺ 4. കാര്യം ചെക്ക് ചെയ്യ്. June 4, year after marriage, June 4-ല് സിജോ നിങ്ങളുടെ കൂടെ നൈറ്റിലുണ്ടായിരുന്നോ അതോ വേറെ ആളുടെ കൂടെ ആയിരുന്നു എന്നുള്ളത് ഞാൻ തെളിവ് തരാം. വേറെ ആരും കൊടുക്കില്ല, സിജോന്റെ ഭാര്യയ്ക്ക് മാത്രമേ കൊടുക്കുള്ളൂ. മനസ്സിലായോ? അപ്പൊ സിജോ നീ തുടങ്ങിയോടനെ ഞാൻ, നീ നിർത്തിയോടനെ ഞാൻ തുടങ്ങാം കേട്ടാ. Okay, bye.